യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചന ശുശ്രൂഷ നിങ്ങളുടെ ഏവരുടെയും ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വചന ശുശ്രൂഷ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം, വചന ശുശ്രൂഷ എന്ന് പറയുന്നത് കേവലം നമ്മൾ മറ്റ് രാഷ്ട്രീയ പ്രസംഗങ്ങൾ കേൾക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രഭാഷണം നമ്മൾ കേൾക്കുന്നത് പോലെയല്ല. മറിച്ച് വചന ശുശ്രൂഷ എന്ന് പറയുന്നത് ആ പദം നമ്മളോട് സൂചിപ്പിക്കുന്നത് തന്നെ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനിടയായി തീരും. വചനം കേട്ട് അത് വിശ്വസിക്കുന്നവരായ ആളുകളിൽ ഏതൊരു വിഷയത്തിലാണോ നിങ്ങളിൽ ദൈവപ്രവൃത്തി വരേണ്ടത്, ആ വിഷയത്തിൽ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളിൽ ആ വ്യത്യാസം ഉണ്ടാകുവാനിടയായി തീരും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ദൈവവചന ശുശ്രൂഷയെ മറ്റൊരു പ്രസംഗമായിട്ട് കാണാൻ പാടില്ല. മറിച്ച് വിശ്വാസത്തോടുകൂടെ നാം ദൈവത്തിന്റെ വചനം കേൾക്കേണ്ടത് ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ ഒരു വിഷയത്തിൽ വളരെയധികം ഭാരപ്പെട്ടപ്പോൾ അന്ന് ദൈവവചനം പ്രസംഗിക്കുന്ന ഒരു ദൈവദാസൻ, ആ ദൈവദാസന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ആ ദൈവദാസനിലൂടെ അന്ന് കേൾക്കുന്നതായ ദൈവത്തിന്റെ വചനത്തിന്റെ മുമ്പിൽ ഞാൻ അനുഭവിക്കുന്നതായ വിഷയത്തിന് ഒരു പരിഹാരം ദൈവം എനിക്ക് തരണം എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വളരെ ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ അന്നേ ദിവസം തന്നെ ദൈവം എനിക്ക് ആ വചനത്തിലൂടെ ഒരു വിടുതൽ തരുവാനിടയായി തീർന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാൻ ഈ പറയുന്നതായ സന്ദേശങ്ങൾ ഓരോന്നും തന്നെ കേവലം ഒരു പ്രസംഗമോ ഒരു അഭിപ്രായമോ കേവലം മാനുഷികമായ വാക്കുകളോ, അപ്പോസ്തലന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും മനുഷ്യ വാക്കുകൾ കൊണ്ടല്ല, മറിച്ച് ആത്മാവിന്റെയും ശക്തിയുടെയും പ്രകടനമായി നിങ്ങൾ ഈ വചനം വിശ്വസിക്കുമ്പോൾ, ഈ വചനം നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആ വചനത്തിന്റെ ആ പ്രവൃത്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതുകൊണ്ട് ഓരോ ദിവസവും ഞാനിത് ആവർത്തിക്കുന്നില്ല. പക്ഷെ ഇന്ന് നിങ്ങൾ ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഏതു ദിവസത്തെയും വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയമായ വലിയൊരു അനുഗ്രഹത്തിന്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് കാരണമായി തീരണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതായ ദൈവവചനം നിങ്ങളുടെ ഹൃദയത്തിൽ വളരെ സംഗ്രഹിക്കാൻ ഇടയായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായ വളരെ പ്രധാനപ്പെട്ട കാര്യം ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതിന്റെ വിവിധ വശങ്ങൾ എന്നുള്ളതായ ചിന്തയാണ്.
കഴിഞ്ഞ ദിവസം ആത്മാവിൽ ദരിദ്രരായവരുടെ പ്രാർത്ഥന എന്നുള്ളതായ ഒരു ചിന്തയിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയത്. നമ്മൾ അതിനുവേണ്ടി ആസ്പദമായി എടുത്ത വാക്യം കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യമായിരുന്നു. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാം വണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും. ഇവിടെ പൗലോസിന്റെ പ്രാർത്ഥനയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ പ്രാർത്ഥനയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, പൗലോസിന്റെ കൂടെ തന്നെയുള്ളതായ ഒരു ദൈവഭൃത്യൻ എപ്പഫ്രാസ് താൻ കൊലോസ സഭയിൽ പോയി സന്ദർശിക്കുകയും ആ സഭയുടെ ആത്മീയമായ നിലവാരത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിനോട് പറഞ്ഞപ്പോൾ അതിനെ പ്രതികരണമായിട്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഈ ഒന്നിന്റെ പത്തിൽ പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതായത് നിങ്ങളെക്കുറിച്ച് എപ്പഫ്രാസിൽ നിന്നും കേട്ട നാൾ മുതൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടവിടാതെ ഞാൻ തുടർമാനമായി, അപ്പോസ്തലനായ പൗലോസ് എപ്പോഴും നമ്മോട് പറയുന്നത് പോലെ സ്ഥിരതയോടുകൂടെ താൻ പ്രാർത്ഥിക്കുന്നു. എന്താണ് താൻ പ്രാർത്ഥിക്കാനിടയായി തീർന്നത്? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ എപ്പഫ്രാസിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വിവരണമാണ് പൗലോസിന് കേൾക്കാൻ സാധിച്ചത്. പക്ഷെ പോസിറ്റീവായ വിവരണമാണെങ്കിലും അപ്പോസ്തലനായ പൗലോസ് അവരുടെ ആത്മാവിലുള്ള ദാരിദ്ര്യാവസ്ഥയെ കണ്ടു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് യേശുക്രിസ്തു തന്റെ ബിയാറ്റിറ്റ്യൂഡ്സ്, ഗിരിപ്രഭാഷണം എന്നറിയപ്പെടുന്നതായ ആ പ്രഭാഷണത്തിൽ ആദ്യം തന്നെ പറഞ്ഞതായ ഒരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. യേശു അത് ആദ്യം പറഞ്ഞു എന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞത്. പ്രത്യേകിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു പറഞ്ഞു. ആ വാക്യം നമ്മളൊന്ന് വായിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഞാൻ ഈ വേദഭാഗം കഴിഞ്ഞ ദിവസം ചിന്തിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ വന്നതായ ഒരു ചിന്ത, ദൈവത്തിന്റെ വചനത്തിൽ ആത്മാവിൽ ഉള്ള ദാരിദ്ര്യം എന്നുള്ള വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും വളരെ വ്യത്യസ്തമാണ്. നമ്മൾ പലപ്പോഴും ഈ രണ്ട് വാക്കുകളും ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് വാക്കുകൾക്കും തമ്മിൽ കാതലായ വ്യത്യാസമുണ്ട്. ആ കാതലായ വ്യത്യാസം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ യേശുക്രിസ്തു പറയുന്നത് ആത്മാവിൽ ദരിദ്രരായവർ എന്നുള്ളതാണ്. ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ചല്ല യേശു പറയുന്നത്, ആത്മാവിൽ ദരിദ്രരായവർ. എന്താണ് ആത്മാവിൽ ദരിദ്രരായവർ എന്ന് പറയുന്നത്? വാസ്തവത്തിൽ ആത്മാവിൽ ദരിദ്രർ എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, അവർക്ക് ദൈവത്തോട് അവരുടെ ആത്മാവിൽ എളിമത്തോ അതേസമയം തന്നെ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി യാചിക്കുകയും ചെയ്യുന്നതായ ഒരു ആത്മീയ അവസ്ഥയാണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത്.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു ലവോദിക്യ സഭയെക്കുറിച്ച്. ആ സഭയെക്കുറിച്ചുള്ള വിവരണം വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. യേശുക്രിസ്തു ആ സഭയുടെ വാതിൽക്കൽ വന്ന് മുട്ടുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊരിക്കലും ഫിസിക്കലി വന്ന് മുട്ടുന്ന കാര്യമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ആ സഭയിലേക്ക് ഉള്ള പ്രവേശനത്തിന് വേണ്ടി അവരുടെ യഥാർത്ഥ അവസ്ഥകൾക്ക്, അതായത് അവർ ഇന്നുവരെയും ഗ്രഹിക്കാത്ത അവരുടെ ആത്മീയ അവസ്ഥകൾക്ക്, പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ, അവർക്ക് ആത്മീയമായ ദർശനം ലഭിക്കുവാൻ, കാഴ്ച ലഭിക്കുവാൻ, അവരുടെ ആത്മീയമായ നഗ്നതാവസ്ഥ മാറുവാൻ, അതേപോലെ തന്നെ അവർക്ക് വിലയേറിയതായ വിശ്വാസം അവരിലേക്ക് പകർന്നു കൊടുത്ത് ആത്മീയമായി സമ്പന്നരാക്കുക എന്നുള്ള ഉദ്ദേശം യേശുക്രിസ്തുവിനുണ്ടായിരുന്നു. പക്ഷേ യേശു അവിടെ നിരസിക്കപ്പെട്ടു. നിരസിക്കപ്പെട്ടതിന്റെ കാരണം എന്താ? അവർക്ക് അവരുടെ ആ ആത്മീയ അവസ്ഥയെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലായിരുന്നു എന്ന് മാത്രമല്ല, അവർ ആത്മീയമായി സമ്പന്നരെന്ന് അവർ വിചാരിച്ചിരുന്നു. ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത് ആത്മാവിൽ ഉള്ള ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. പക്ഷെ ആ സഭ ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരായിരുന്നില്ല, മറിച്ച് അവർ ആത്മാവിൽ സമ്പന്നർ എന്ന് ഉള്ള നിഗമനത്തിൽ ജീവിക്കുന്നവരായ ആളുകളായിരുന്നു. ഇന്നും നമുക്ക് ധാരാളം പേരെ ഇങ്ങനെ കാണാൻ സാധിക്കും. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്നുള്ള സഭകളിൽ ഭൂരിപക്ഷവും ലവോദിക്യ സഭയാണ്. അതായത് അവർ ചിന്തിക്കുന്നു, തങ്ങൾക്ക് ഇതെല്ലാം ഉള്ളതുകൊണ്ട്, നല്ല ഹാൾ ഉള്ളതുകൊണ്ട്, നല്ല എയർ കണ്ടീഷൻഡ് ഹാൾ ഉള്ളതുകൊണ്ട്, അവർക്ക് സഭാ ഹാളിൽ എല്ലാവിധമായ ആക്സസറീസും ഉള്ളതുകൊണ്ട്, അവർക്ക് നല്ല മികച്ച പ്രസംഗനായ ഒരു ദൈവദാസൻ ഉള്ളതുകൊണ്ട്, അവർക്ക് നല്ല സെമിത്തേരി ഉള്ളതുകൊണ്ട് അവർ വിശ്വസിക്കുന്നു അവർ സ്പിരിച്വലി വളരെ വെൽത്തിയാണ്, അവർ ആത്മീകമായി വളരെ സമ്പന്നരാണ്. പക്ഷേ ലവോദിക്യ സഭയുടെ വാതിൽക്കൽ വന്ന് മുട്ടിക്കൊണ്ട് യേശു പറയുന്നു, നിങ്ങൾ ദരിദ്രരാണ്, നിങ്ങൾ നഗ്നരാണ്, നിങ്ങൾ കാഴ്ചയില്ലാത്തവരാണ്, നിങ്ങളുടെ ആത്മീയ ദർശനം മങ്ങിപ്പോയിരിക്കുന്നു. പക്ഷെ അവർ പറയുന്നു, കർത്താവെ, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ശുശ്രൂഷ ഒരിക്കലും ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയട്ടെ, നിർഭാഗ്യവശാൽ ഇന്ന് അനേക സഭകളും ലവോദിക്യ സഭയാണ്. അവർക്ക് കറക്റ്റീവായിട്ട് സന്ദേശം പറയുന്ന ആളുകളെ അവർ സഭയിലേക്ക് അടുപ്പിക്കുകയില്ല. ദൈവവചനത്തിന് ഉപദേശം ശക്തമായി പ്രസംഗിക്കുന്ന ദൈവദാസന്മാരെ ഒരിക്കലും അവർ എൻകറേജ് ചെയ്യുകയില്ല. മറിച്ച് അവർക്ക് വേണ്ടത് അവരെ രസിപ്പിക്കുന്ന കർണരസമാകുമാർ, മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ തന്നെ പരിഹസിച്ചുകൊണ്ട് വിമർശിക്കുന്നവരായ പ്രസംഗകരെയാണ് ഇന്നത്തെ ലവോദിക്യ സഭയ്ക്ക് ആവശ്യമായിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ഒരു അവസ്ഥ നമ്മൾക്ക് മാറേണ്ടിയിരിക്കുന്നു. ഇവിടെ ലവോദിക്യ സഭയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ കർത്താവ് യേശുക്രിസ്തു വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറയുന്നത് പോലെ നിങ്ങളുടെ ആ കാര്യങ്ങളെക്കുറിച്ച്, അതായത് എപ്പഫ്രാസ് പറഞ്ഞതായ കാര്യങ്ങൾ വളരെ പോസിറ്റീവ് ആണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള എന്റെ പ്രാർത്ഥന നിങ്ങൾ വിചാരിക്കാത്തതായ നിലയിലുള്ള പ്രാർത്ഥനയാണ്.
ഒരുപക്ഷെ അവർക്ക് ഈ പ്രാർത്ഥന അംഗീകരിക്കാൻ കഴിയില്ലായിരിക്കാം. പക്ഷെ അപ്പോസ്തലനായ പൗലോസ് ആത്മീകമായി വിവേചിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മളുടെ മക്കൾക്ക് വേണ്ടിയോ നമ്മളുടെ സഭയ്ക്ക് വേണ്ടിയോ നിങ്ങളുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയോ നിങ്ങളുടെ സഹവിശ്വാസികൾക്ക് വേണ്ടിയോ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അവരിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ദൃശ്യമായി കാണാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ വ്യക്തമായി കാണിക്കും. പ്രവാചകൻ തന്റെ ഭൃത്യനു വേണ്ടി പ്രാർത്ഥിച്ചത് നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണാൻ കഴിയുന്നല്ലോ. താൻ എന്താ പ്രാർത്ഥിച്ചത്? ദൈവമേ, ഇവന്റെ കണ്ണ് തുറക്കണമേ. എന്താ കാരണം? ആത്മീയ ദൃഷ്ടി മങ്ങിപ്പോയപ്പോൾ ദൈവം പ്രവർത്തിക്കാൻ പോകുന്ന ആ കാഴ്ചപ്പാടിനെ, ആ പ്രവൃത്തിയെ ആത്മീയമായി കാണുവാൻ ആ ഭൃത്യന് സാധിച്ചില്ല. അതെ, നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെ ആയിരിക്കണം. ഏലിയാവിനെ പോലെ, പൗലോസിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമാറാകട്ടെ. ഈ ആത്മാവിലുള്ള ദാരിദ്ര്യാവസ്ഥ എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ഹൃദ്യമായി സംസാരിച്ചു. എന്നാൽ അതേസമയം തന്നെ എന്താണ് ആത്മീയ ദാരിദ്ര്യം, അതായത് സ്പിരിച്വൽ പോവർട്ടി? സ്പിരിച്വൽ പോവർട്ടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ധാരാളമായ സമ്പത്തുണ്ടാകാം, അദ്ദേഹത്തിന് എല്ലാവിധമായ ഭൗതിക കാര്യങ്ങളും തന്റെ ജീവിതത്തിലുണ്ടാകാം. പക്ഷേ താൻ ദൈവത്തെക്കുറിച്ചോ ആത്മീയ കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ, അതേസമയം അദ്ദേഹം ഒരു വിശ്വാസി എന്ന പേരിൽ അറിയപ്പെടുന്നു, സഭയിൽ കൃത്യമായി കടന്നു വരുന്നു, ദശാംശം കൊടുക്കുന്നു, എല്ലാം താൻ ചെയ്യുന്നെങ്കിലും തനിക്ക് ആത്മീകമായ വിഷയത്തിൽ യാതൊരുവിധമായ താല്പര്യവും ഇല്ല. അങ്ങനെയുള്ള വ്യക്തിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് the person in spiritual poverty, അതായത് ദാരിദ്ര്യത്തിൽ, ആത്മീയ ദാരിദ്ര്യത്തിൽ ഉള്ളതായ വ്യക്തി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആരാണ് ഭാഗ്യവാൻ, ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ? ആത്മീയ ദാരിദ്ര്യമുള്ളവനല്ല, ആത്മാവിൽ ദാരിദ്ര്യമുള്ളവനാണ് അനുഗ്രഹിക്കപ്പെട്ടവൻ. അവൻ എപ്പോഴും ദൈവത്തോടെ എളിമത്തത്തോടെ ദൈവകൃപയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ സഹായത്തിനു വേണ്ടി അവൻ യാചിക്കുന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇപ്രകാരമുള്ള ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഒരുപക്ഷെ നിങ്ങളൊരു പ്രവാചകനോ നിങ്ങൾ അഭിഷേകം പ്രാപിച്ച വ്യക്തിയോ നിങ്ങൾ ദൈവിക കൃപാവരമുള്ള ഒരു വ്യക്തിയായിരിക്കാം, നന്നായി വചനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ ദൈവത്തോട് എളിമത്തമുള്ളവനും മനുഷ്യന്റെ മുമ്പാകെ എളിമത്തമുള്ളവനും ദൈവകൃപയ്ക്ക് വേണ്ടി ചോദിക്കുന്നവനും ആയി എപ്പോഴും ഇരുന്നാൽ അതാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടത്. അവർക്കാണ് ദൈവരാജ്യം, അവരുടേതാണ് ദൈവരാജ്യം, അവർക്കാണ് ആത്മീയമായ പുതുക്കത്തിന്റെ അനുഭവങ്ങൾ ഉള്ളത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അപ്രകാരമുള്ള ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ എന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. പലപ്പോഴും ആത്മീയമായ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിൽ പലരും തുടരുമ്പോൾ ആത്മാവിലുള്ള ആ ദാരിദ്ര്യത്തിന്റെ ആ ഭാഗ്യാവസ്ഥയിലേക്ക് കടന്നു വരുവാൻ ദൈവത്തോട് എളിമത്തമുള്ള ഒരു മനോഭാവവും ദൈവകൃപ എപ്പോഴും ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി, ആത്മീയമായ സമ്പന്നത എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തികളാക്കി എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം അനേകരുടെ കണ്ണ് തുറക്കുവാൻ, അതേ കർത്താവെ, പ്രവാചകൻ തന്റെ ശിഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, ഞങ്ങളുടെ ആത്മീയ കണ്ണുകൾ തുറന്ന് ദൈവം ഒരുക്കുന്നതായ നന്മകളെ, ദൈവം ഒരുക്കുന്നതായ ദൈവിക പ്രവൃത്തികളെ കാണുവാൻ പതറാതെ ഞങ്ങൾക്ക് നിൽക്കുവാൻ തക്കവണ്ണം ഇത് ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു, നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ഇടയായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ റെസ്പോൺസുകൾ, പ്രതികരണം അറിയുവാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.